ഡോ.വന്ദനദാസ് വധക്കേസിലെ പ്രതി സന്ദീപിനെ വീണ്ടും കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതിയിൽ ഹാജരാക്കി. കോടതിയുടെ ചോദ്യങ്ങൾക്ക് മൗനം പാലിച്ച പ്രതിയെ ഈ മാസം 14-ന് വീണ്ടും കോടതിയിൽ ഹാജരാക്കാൻ കോടതി ഉത്തരവിട്ടു.
ഡോ.വന്ദനദാസ് വധക്കേസിലെ പ്രതി സന്ദീപിനെ വീണ്ടും കൊല്ലം അഡീഷണൽ സെഷൻസ് ജഡ്ജി പി.എൻ. വിനോദ് മുമ്പാകെ ഹാജരാക്കി. എന്നാൽ സന്ദീപിന്റെ വിടുതൽ ഹർജി തള്ളിയ ഉത്തരവിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച സാഹചര്യത്തിൽ ഹൈക്കോടതി ഉത്തരവ് ഹാജരാക്കുവാൻ സാവകാശം നൽകണമെന്ന പ്രതിഭാഗത്തിന്റെ ആവശ്യം പരിഗണിച്ച് കോടതി പ്രതിയായ സന്ദീപിനെ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുന്നത് മാറ്റിവെച്ചു. രാവിലെ 11-നാണ് സന്ദീപിനെ കോടതിയിലെത്തിച്ചത്. കേസിന്റെ വിചാരണ നടപടി ഏത് സമയത്തും ആരംഭിക്കുവാൻ തയ്യാറാണെന്നും പ്രോസിക്യൂഷൻ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ സ്റ്റേ ഉത്തരവ് ഇല്ലാത്ത സാഹചര്യത്തിൽ പ്രതിയായ സന്ദീപിനെ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾക്ക് കാലതാമസം ഉണ്ടാകരുതെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടു. സംഭവത്തിൽ മാപ്പ് പറയുന്നുവോ എന്ന കോടതിയുടെ ചോദ്യത്തിന് സന്ദീപ് നിശബ്ദനായി നിന്നു. തുടർന്ന് പ്രതിയെ 14-ന് നേരിട്ട് ഹാജരാക്കുവാൻ കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി ഉത്തരവിട്ടു. വികാരാധീനനായാണ് സന്ദീപ് കോടതിയിൽ നിന്നും പുറത്തിറങ്ങിയത്. കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കലിനോടൊപ്പം അഭിഭാഷകരായ ശ്രീദേവി പ്രതാപ്, ശില്പ ശിവൻ, ഹരീഷ് കാട്ടൂർ തുടങ്ങിയവർ ഹാജരായി. News bureau, Kollam.